Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴ അനുഭവപ്പെടും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടി ശക്തമായ മഴ മഴയായിരിക്കും ഇനിയുള്ള ദിവസങ്ങളെന്നാണ് അറിയാൻ കഴിയുന്നത്. പല മേഖലകളിലായിരിക്കും കൂടുതൽ മഴ അനുഭവപ്പെടുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടലുകൾ. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത പാലിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കാൻ ചട്ട നിയമവുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. യു പി ഐ വഴിയാണ് ടോൾ പിരിവിന്റെ പിഴ അടയ്ക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രം നിങ്ങൾ അടച്ചാൽ മതി എന്നാണ് പുതിയ നിയമം. യു പി ഐ ഇടപാടുകാരും പണം നേരിട്ട് അടയ്ക്കുന്നവരും ഇരട്ടി തുക നൽകി നൽകേണ്ട ഒരു സാഹചര്യമായിരുന്നു. അതാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. എഴുപത്തഞ്ച് ശതമാനം ലാഭിക്കാൻ പുതിയ ചട്ടം നിലവിൽ അധികം താമസിക്കാതെ നിലവിൽ വരും. സുതാര്യത ഉറപ്പുവരുത്താനും തിരക്ക് നിയന്ത്രിക്കാനും ആണ് ഈ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നതെന്ന് ഹൈവേ മന്ത്രാലയം അറിയിച്ചു. മൂന്നാമത്തെ അറിയിപ്പ്, ആധാർ കാർഡിന്റെ നിരക്ക് ഒരു വർഷത്തേക്ക് വേണ്ട എന്ന് തീരുമാനിച്ചതായി ഡി എ ഡി എ അറിയിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ ഒരു വർഷത്തേക്കാണ്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് നിരക്ക് ഒഴിവാക്കുന്നത്. ആധാർ കാർഡ് എടുക്കാത്ത കുട്ടികൾ കാർഡ് എടുക്കുമ്പോൾ വേറെ വിരലടയാളം അടക്കം ഉൾപ്പെടുത്താറില്ല. അഞ്ചു വയസ്സാകുമ്പോൾ ഇത് ഉൾപ്പെടുത്തണം എന്നാണ് പുതിയ ഭേദഗതി. അഞ്ച് ഏഴ് വയസ്സിനിടയിൽ, പതിനഞ്ച് പതിനാല് വയസ്സിനിടയിൽ പേര് ഉൾപ്പെടുത്തുന്നത് ഫീസില്ല. അത് കഴിഞ്ഞ് ചെറിയൊരു വേതനം നൽകേണ്ടതായിട്ട് വരും. പ്രായപരിധിക്ക് ശേഷമാണ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഈടാക്കുന്നത്. അതാണ് ഇപ്പോൾ ഒരു വർഷത്തേക്ക് ഒഴിവാക്കിയത്. നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കടകളിൽ സമയക്രമത്തിന് മാറ്റം വന്നിരിക്കുകയാണ്. ഇനി മുതൽ വൈകുന്നേരം നാല് മണിക്കാണ് തുറക്കുക. എന്നാൽ വ്യാപാരികളുടെ ശക്തമായ ഇടപെടൽ കാരണം ക്രമം മാറ്റാൻ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവും പുറത്തിറങ്ങി. ഇനി മുതൽ എട്ടിന് പകരം ഒമ്പത് രാവിലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് ഏഴ് വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയാണ് പുതിയ സമയക്രമം. ഫസ്റ്റ് പരിഷ്കരിച്ച തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പോലും റേഷൻ നഷ്ടം കൂടാതെ വാങ്ങാൻ കഴിയുമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഈ പുതിയ സമയക്രമം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ഇതിനെതിരെ റേഷൻ വ്യാപാരികൾ പ്രതിഷേധമായി വന്നിരുന്നു. മൂന്ന് മാസം മുമ്പ് ജി മന്ത്രി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ സമയമാറ്റം പുറത്തു വന്നെങ്കിലും ഉത്തരവ് പുറത്തിറങ്ങിയില്ല. BPL Card ശ്രദ്ധിക്കേണ്ട മറ്റൊരറിയിപ്പ്, കാർഡ് മാറ്റത്തിന് സമയം ഒക്ടോബർ ഇരുപത് വരെയാണ് സമയം. അതിനു മുമ്പ് മാറ്റങ്ങൾ ചെയ്യാനുള്ളവരും ഭേദഗതികൾ വരുത്താനുള്ളവരും എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. നീല വെള്ള കാർഡുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങളോട് സിറ്റിസണിനോട് അപേക്ഷിക്കാൻ കഴിയുക. Ration card, വരുമാന സർട്ടിഫിക്കറ്റ്, മറ്റ് യോഗ്യത സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ഹാജരാക്കേണ്ടത്. നീല വെള്ളക്കാർഡിൽ നിലവിൽ ഉൾപ്പെട്ടിരിക്കുന്ന പിങ്ക് കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർക്കാണ് ഈ ഈ മാറ്റങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അപേക്ഷിച്ച് നീല കാർഡ് ലഭിച്ച സൗജന്യമായിട്ട് ഇവർക്കും ലഭിക്കുന്ന ആണ്. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.